ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഗുണഭോക്താക്കൾക്ക് വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കുകയാണ്. കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷനും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. അപ്പോഴാണ് അടുത്ത കുടിശ്ശിക വിതരണ അറിയിപ്പ് എത്തിയത്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായിട്ട് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ സ്വീകരിക്കുന്ന കേന്ദ്രവിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കൂടി അടക്കമുള്ള പെൻഷൻ വിതരണമാണിപ്പോൾ ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരും എന്നുള്ളതാണ് പുതിയ അറിയിപ്പ്. പെൻഷൻ വിതരണ അറിയിപ്പിന് പിന്നാലെ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ അവകാശമുണ്ടായിരിക്കുകയുള്ളൂ. പെൻഷൻ സെപ്റ്റംബർ പത്തിന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം ആളുകളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്. ഏറ്റവും അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിനു പുറമെ വാർഡ് അടിസ്ഥാനത്തിലുള്ള പെൻഷൻ ഓഡിറ്റിന്റെ ഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്ക് പെൻഷൻ തുകയിൽ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ തുകയിൽ വർധനവും ഉണ്ടായിരിക്കും. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ പെൻഷനിൽ വർധനവ് ഉണ്ടായിരിക്കും. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വരെ വർദ്ധിപ്പിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം വരും ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രഖ്യാപനങ്ങൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഇപ്രകാരമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതായിരുന്നു. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുമ്പ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറ് ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കാം വീണ്ടും നൂറ് രൂപ കൂട്ടുന്നത്. അതുപോലെ തന്നെ നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ അതായത് ഇങ്ങനെ ജനപ്ര ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധനവ് സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു.
പെൻഷൻ തുക വർദ്ധിച്ചാലും അതുപോലെ ഇപ്പോൾ വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനും നമുക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ചെയ്യണം. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ തുക ലഭിക്കുക. അല്ലാത്തവർക്ക് ആ പെൻഷൻ മുടങ്ങിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് ജീവനക്കാരുടെ ഡി എ പെൻഷനും, അതായത് ഡി എയും പെൻഷൻകാർക്കുള്ള ഡി എ റിലീഫും വീണ്ടും വർദ്ധിപ്പിച്ചേക്കും. ഇത് ഒന്നേ പോയിൻറ്റ് രണ്ട് കോടിയിലധികം കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷ. ദീപാവലിക്ക് തൊട്ട് മുമ്പ് ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചേക്കും. ഈ മാറ്റത്തെ ജീവനക്കാരുടെ ക്ഷാമബത്ത അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായിട്ട് ഉയരും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ബാധകമാകുന്നതാണ്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശികയും ലഭിക്കും. ഇത് ഒക്ടോബർ മാസത്തെ ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് ഫിനാൻഷ്യൽ എക്സ്പ്രസ് എന്തായത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സർക്കാർ വർഷത്തിൽ രണ്ട് തവണയാണ് ക്ഷാമബത്തയിൽ മാറ്റം വരുത്തുന്നത്. ജനുവരി ജൂൺ കാലയളവിലേക്ക് ഹോളിക്ക് മുമ്പ് ഒരിക്കൽ, അതുപോലെ തന്നെ ജൂലൈ ഡിസംബർ കാലയളവിലേക്ക് ദീപാവലിക്ക് മുമ്പ് രണ്ടാം തവണ. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് കേന്ദ്ര സർക്കാർ ക്ഷാമബത്തയിൽ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ദീപാ ദീപാവലി ഒക്ടോബർ ഇരുപത് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിലായിട്ടാണ്. അപ്പോൾ ആ ദിവസങ്ങളിലായിട്ട് വർധനവുണ്ടാകും. ഇനി ഡി എ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നാണ് പറയുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഈ formula C P I I W ഡാറ്റയുടെ പന്ത്രണ്ട് മാസത്തെ ശരാശരിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡി എ വർധനവായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചു. എന്നാൽ അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ്, ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ ഇതുവരെയും അന്തിമമാക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ച അറിയിപ്പുകൾ. വരും ദിവസങ്ങളിലായിട്ട് ക്ഷേമ പെൻഷൻ കുത്തുക വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമുക്ക് ലഭിക്കും. കുടിശ്ശിക പെൻഷൻ ഉടനെ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അതോടുകൂടി നമുക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക പെൻഷൻ അവസാനിക്കാം. പിന്നെ നമുക്ക് തനത് മാസം ഇപ്പോൾ എല്ലാ മാസവും തുടർച്ചയായിട്ട് കുറച്ച് മാസങ്ങളിലായിട്ട് പെൻഷൻ തുക ലഭിക്കുന്നുണ്ട്. ഇനിയും തുടർന്നും അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് മുടങ്ങാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സെപ്റ്റംബർ പത്താം തീയതി വരെയായിരുന്നു നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പായിട്ട് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ തുകയും കുടിശ്ശിക തുകയും ലഭിക്കുകയില്ല. ഒട്ടനവധി പേര്, അതായത് ഒരുപാട് ആളുകൾ, അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരും ഒക്കെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുമായിട്ട് ഒട്ടനവധി പേര് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിനി തുടർന്ന് പെൻഷൻ മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസവും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള പെൻഷൻ തുക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സർക്കാർ അനുശാസിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായും തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ വിശദമായ അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.